സൗരഭ്യം കൂടുന്തോറും അതിന് കൊടുക്കേണ്ടി വരുന്ന വില കുറഞ്ഞു വരുന്ന ഒരു അപൂർവ പ്രതിഭാസമുണ്ട്. അത് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താനാണ് ഒമാൻ മലയാളം ഇന്ന് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് അൽഹാജിസ് പെർഫ്യൂംസിലാണ്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയതുപോലെ സമ്മർ സൂപ്പർ സെയിൽ ഓഫറുമായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെയുള്ള പ്രീമിയം ബ്രാൻഡ് ഉൾപ്പെടെ എല്ലാ പെർഫ്യൂംസിനും ഇരുപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ ഓഗസ്റ്റ് മുപ്പത് വരെ ഡിസ്കൗണ്ട് ലഭ്യമാണ്. അൽഹജീസിന്റെ ഒരു സൂപ്പർ സെയിൽ ഐറ്റം ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ വില സിക്സ് റിയാൽസ് ആയിരുന്നു ആക്ച്വൽ പ്രൈസ്. ഇപ്പൊ ഇവർ വൺ റിയാലിനാണ് ഇത് കൊടുക്കുന്നത്. ആൽക്കമിസ്റ്റിന്റെ ഒരുപാട് ഫ്രേഗ്രൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് റഹീമിനോട് ചോദിച്ചറിയാം.
ഇതിലിപ്പം മൊത്തം പിന്നെ സ്റ്റോക്കും അവൈലബിൾ ആണ്. പിന്നെ മുന്നേ കുറേ മിസ്സിംഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ സ്റ്റോക്കും അതിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം വൺ റിയാലിനാണ് ഇപ്പോൾ ഓഫറിലുള്ളത്. സൂപ്പറാണ്. നല്ല ക്വാ- നല്ല ലോങ് ലാസ്റ്റിംഗ് ചെയ്യുന്ന പെർഫ്യൂംസ് ആണ്.
ഈ ഓഫറുകൾ ഓഗസ്റ്റ് മുപ്പതാം തീയതി വരെയില്ലേ?
അതെ അതെ.
ഈ ഓഗസ്റ്റ് മുപ്പതാം തീയതിക്കുള്ളിൽ എന്ന് വന്നാലും ഈ കളക്ഷൻസ് നമ്മുടെ പ്രേക്ഷകർക്ക് കിട്ടില്ലേ?
എല്ലാ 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 കളക്ഷനും ഇപ്പോൾ അവൈലബിൾ ആണ്.
ഓക്കെ,
മോ- നമ്മുടെ അടുത്ത് കുറേ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ബെസ്റ്റ് സെല്ലർ ആയതുകൊണ്ട് കൂടുതൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
സ്റ്റോക്ക് ചെയ്ത്
മുന്നേ കിട്ടാത്ത ആൾക്കാർക്ക് ഇപ്പോൾ ഫുൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ആൽക്കിമിസ്റ്റിന്റെ സൂപ്പർ സെയിൽ പോലെ വേറെ ഏതെങ്കിലും പെർഫ്യൂംസിൽ നിങ്ങളിങ്ങനെ സെയിൽ കൊടുക്കുന്നുണ്ടോ?
ഓക്കെ, ഉണ്ടല്ലോ. സ്പെഷ്യലായിട്ട് ഇതാ ഇതൊക്കെ പുതിയ കളക്ഷനിൽ വന്നതാണ്. ഇതൊക്കെ ഇപ്പോൾ ടെൻ റിയാലിന് ത്രീ പോയിന്റ് ഫൈവില് നല്ല അടിപൊളി ഫ്രാഗ്രൻസ് ആണ്. ലേഡീസിലൊക്കെ ബെസ്റ്റ് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നല്ല മൂവിങ് ആയിട്ടാണ്.
ചാൾസ് ഗിൽബർട്ടിന്റെ ladies perfume before price ten riyals ആയിരുന്നു. ഇപ്പൊ ത്രീ പോയിന്റ് ഫൈവ് റിയാൽസിന് ഇത് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചാൾസ് ഗിൽബർട്ടിന്റെ ജെൻസ് പെർഫ്യൂം ടെൻ റിയാൽ ആയിരുന്നു ആക്ച്വൽ പ്രൈസ്. ഇപ്പൊ ടു പോയിന്റ് ഫൈവ് റിയാൽസിന് അവൈലബിൾ ആണ്. ഞങ്ങൾ ഇതുവരെ പരിചയപ്പെടുത്താത്ത ഒരു പുതിയ ഐറ്റമാണിത്, മെറാക്കിയുടെ ബോഡി ലോഷൻ. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് തേർട്ടീൻ റിയാൽസ് ആയിരുന്നു. ഇപ്പൊ ഫൈവ് റിയാൽസിന് ഇത് അവൈലബിൾ ആണ്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് റഹീമിനോട് ചോദിക്കാം.
ഇതിലിപ്പോൾ ഫൈവ് കളക്ഷൻ വന്നിട്ടുണ്ട്. പുതിയതായിട്ട് വന്ന ലോഷൻസ് ആണ്. നല്ല മൂവിങ് ഉണ്ട്. ഇതിലൊക്കെ ഈ സാഫ്രോണൊക്കെ ബോഡി ലോഷനിൽ ബെസ്റ്റ് ലോങ് ലാസ്റ്റ് ആണ്. അറബി അത് പുതിയ ലോഞ്ചാണ്.
നിങ്ങളുടെ പുതിയ ലോഞ്ചാണിത്.
ഒരു അറബി ഫ്രഞ്ച് മിക്സുള്ള രണ്ട് എല്ലാ ഫ്ലേവേഴ്സും ഉണ്ട്. നല്ല ലോങ് ലാസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ബെസ്റ്റ് സെല്ലറായിട്ട് ഇപ്പം എല്ലാവിടെയും ഉണ്ട്.
ഇത് നിങ്ങളുടെ എല്ലാ ഔട്ട്ലെറ്റിലും അവൈലബിൾ ആണോ?
ഇപ്പോൾ എല്ലാ ബ്രാഞ്ചിലും അവൈലബിൾ ആണ്.
പ്രീമിയം ബ്രാൻഡ്സിന്റെ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഗുച്ചി, ഡയോർ, റോബർട്ടോ കവാലി അങ്ങനെ നിരവധി perfumes twenty to eighty percent ഓഫറിൽ ഇവിടെ ലഭ്യമാണ്. വിന്റേജ് പെർഫ്യൂംസിന്റെ ത്രീ ഫ്രേഗ്രൻസ് ഇവിടെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ ഇത്. ഇത് തേർട്ടി വൺ റിയാൽസ് ആയിരുന്നു ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. ഇപ്പൊ ടെൻ റിയാൽസിന് അവൈലബിൾ ആണ്. അറബ്സ് ഒക്കെ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഓറിയന്റൽ ഊത്തിന്റെ ബുഹൂർ കളക്ഷൻസ് നമുക്കൊന്ന് കണ്ടുനോക്കാം. ദേ ഇത് കണ്ടോ, ബുഹൂർസിന്റെ ഒരു നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇതിന്റെ ആക്ച്വൽ റേറ്റ് വരുന്നത് ട്വന്റി എയ്റ്റ് റിയാൽസ് ആണ്. ഇപ്പൊ ടെൻ റിയാൽസിന് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ സ്മെല്ലുണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവരുടെ യൂസ് ചെയ്യുന്ന പെർഫ്യൂംസിന് ഒരു നല്ല വാല്യൂ ഉണ്ട്. അതുകൊണ്ട് പെർഫ്യൂം ലവേഴ്സിന് ഇതൊരു സുവർണ അവസരമാണ്. ക്രിസ്ത്യൻ ഡി നിറോയുടെ ഒരു പുതിയ ലോഞ്ചാണിത്, ബുഹൂർ വിത്ത് പെർഫ്യൂം. നാട്ടിലേക്കൊക്കെ പോകുന്നവർക്ക് റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണിത്. ഇതിന്റെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് ടെൻ റിയാൽസ്. പൗച്ചറ്റ് പാരീസിന്റെ ഈ ടു പീസ് ഗിഫ്റ്റ് സെറ്റിന് ടെൻ റിയാൽസ്. അതുപോലെ തന്നെ ഈ സെയിം ബ്രാൻഡിന്റെ മൂന്ന് പീസുള്ള ഈ സെറ്റിന് നയൻ റിയാൽസ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അൽ ഹജീസ് പെർഫ്യൂംസിന്റെ കസൽബാജ ഔട്ട്ലെറ്റിലാണ്. അതുപോലെ ഒമാന്റെ ഇരുപത്തി ആറ് ഔട്ട്ലെറ്റുകളിലും ഓഗസ്റ്റ് മുപ്പത് വരെ ഈ ഓഫർ ലഭ്യമാണ്.